അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, 2 പതിറ്റാണ്ട് കാലമായി പേരാമ്പ്രയിൽ പ്രവർത്തിച്ചു വരുന്ന വിദ്യാഭ്യാസ സമുച്ചയമാണ് ജബലുന്നൂർ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഏറെ മുന്നേറാൻ സ്ഥാപനത്തിന് സാധ്യമായിട്ടുണ്ട്. ഈ അടുത്ത അധ്യയന വർഷം മുതൽ ഒരു പുതിയ പദ്ധതിയുമായി വിദ്യാഭ്യാസ രംഗത്ത് കടന്നു വരികയാണ്. അഞ്ചാം ക്ലാസ് പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് 5 വർഷക്കാലത്തെ കോഴ്സ് അവരെ ഉയർന്ന നിലയിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള വലിയ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. സമന്വയ വിദ്യാഭ്യാസത്തിൽ ഒരു പുതിയ രീതി എന്നുള്ള നിലക്ക് മുഖദ്ദിമ എന്ന പേരിൽ പ്രാരംഭം കുറിക്കുമ്പോൾ നമ്മുടെ കുട്ടികളുടെ സുരക്ഷിതമായ വിദ്യാഭ്യാസ ഉയർച്ചയ്ക്ക് വേണ്ടി ജബൽനൂരിലെ ഈ അഡ്മിഷൻ രംഗത്ത് രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും നിങ്ങളുടെ കുട്ടികളുടെ ഉയർന്ന വിദ്യാഭ്യാസത്തിന് ഈ സംരംഭത്തെ ഉപയോഗപ്പെടുത്തണമെന്ന് വളരെ വിനയത്തോട് അപേക്ഷിക്കുകയാണ്. അഡ്മിഷൻ കാലയളവ് ആരംഭിച്ചതുകൊണ്ട് തന്നെ കുറഞ്ഞ സീറ്റുകൾ മാത്രം അനുവദിക്കുമ്പോൾ അതിൽ നമ്മുടെ ഒരു കുട്ടി ഉണ്ടാകുകയും അവർ ഉയരുകയും ചെയ്യുക എന്നുള്ള നല്ല ഒരു ലക്ഷ്യത്തോടു കൂടി രക്ഷിതാക്കളുടെ ശ്രദ്ധ ഉണ്ടായിരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.